നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഒഴുക്ക് എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് നമുക്ക് പോകാം. സ്നേഹത്തിൻ്റെ തലോടലിൽ വളർന്ന അപ്പുവിൻ്റെ ബാല്യവും കൗമാരവും യൗവനവും അല്ലലില്ലാതെ സുന്ദരിയായ ഒരു പുഴയെപ്പോലെ ഒഴുകി. പഠിക്കാൻ മിടുക്കനായിരുന്ന അപ്പു ഒരു മിതഭാഷിയാണ്. മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ ഗീതുവിന് അത് തന്നെയായിരുന്നു അപ്പുവിനോടുള്ള ഇഷ്ടവും. കുറേ നാൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചുവെങ്കിലും ഒടുവിൽ അവളുടെ ഇഷ്ടം മറനീക്കി പുറത്തു വന്നു. എങ്കിലും അപ്പു പഠനത്തിൽ ശ്രദ്ധിക്കാൻ ഗീതുവിനെയും ഉപദേ ഉപദേശിച്ചു. രണ്ടുപേർക്കും എം ഡിക്ക് അഡ്മിഷൻ കിട്ടി. പിന്നെ വീട്ടുകാരോടും ഇഷ്ടം തുറന്നു പറഞ്ഞു. അവരും സന്തോഷിച്ചു. അങ്ങനെ പഠിത്തം കഴിഞ്ഞ ഉടനെ വിവാഹം കഴിഞ്ഞ് അവർ ഒന്നായി. സന്തോഷമുള്ള നാളുകൾക്കൊടുവിൽ ഒരു മോൾ ജനിച്ചു. ചിഞ്ചു എന്നായിരുന്നു അവളെ ഓമനിച്ചവർ വിളിച്ചത്. അവളെ പകൽ അപ്പുവും ഗീതുവും ജോലിക്ക് പോകുമ്പോൾ അടുത്തു തന്നെ താമസിക്കുന്ന അപ്പുവിൻ്റെ വീട്ടിലാണ് കൊണ്ടാക്കിയിരുന്നത്. വൈകിട്ട് അവർ ചിഞ്ചുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ് പതിവ്. പെട്ടെന്നൊരു ഇടിവെട്ട് പോലെയാണ് അപ്പുവിൻ്റെ അപ്പയ്ക്ക് ഡിമെൻഷ്യ പിടിപെട്ടത്. അതോടെ എല്ലാം തകിടം മറിഞ്ഞു. ജീവിതം ഒരു കുത്തൊഴുക്കിൽ പെട്ടതുപോലെയായിരുന്നു. അസുഖം തുടർന്നപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു പ്രശ്നങ്ങൾ വഷളായത്. അമ്മയ്ക്ക് അപ്പയുടെ കാര്യങ്ങൾ തന്നെ ധാരാളമായിരുന്നു. അപ്പുവിന് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ജോലിക്ക് പോകണം. അതുകൊണ്ട് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾക്ക് ശ്രദ്ധ അല്പം കുറവായി. തുടർന്ന് ഗീതു പരിഭവത്തിൽ തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് വഴക്കായി. ഒരു ദിവസം അവൾ ചിഞ്ചുവിനെ അപ്പുവിനോട് പോലും പറയാതെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അന്ന് രാത്രി ക്ഷീണിച്ചു വന്ന അപ്പു മോളെ അന്വേഷിച്ചപ്പോൾ അവൾ ഇനി എൻ്റെ വീട്ടിൽ നിന്നാൽ മതി, അവളെ നോക്കാൻ അവിടെ ആളുണ്ട് എന്ന് കനത്തിൽ മറുപടി പറഞ്ഞു. അപ്പു അത്ഭുതപ്പെട്ടുപോയി. എന്നാലും ഗീതു എന്നോടൊന്നും പറയാത്തതെന്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ എൻ്റെ മോളല്ലേ, എനിക്കൊന്നും തീരുമാനിക്കാൻ പാടില്ലേ എന്ന് തിരിച്ചു പറഞ്ഞു. അപ്പു ഒന്നും മിണ്ടാതെ കുളിക്കാനായി പുറപ്പെട്ടപ്പോൾ അമ്മയുടെ ഫോൺ വന്നു. അപ്പയ്ക്ക് കൂടുതലാണെന്നും ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നും പറഞ്ഞു. അങ്ങനെ അപ്പു ധൃതിയിൽ തന്നെ രാത്രി ഇറങ്ങിപ്പോയി. പിന്നെ ഉള്ള ദിവസങ്ങൾ അനിശ്ചിതത്വത്തിൻ്റെയും ഉത്കണ്ഠയുടെയും വേവലാതിയുടെയും ആയിരുന്നു. ഒടുവിൽ അപ്പു ദുഃഖത്തിലായി. അപ്പ പോയി. ദുഃഖം കനത്ത ദിനങ്ങൾ, അമ്മയുടെ തകർന്ന അവസ്ഥ എല്ലാം കൂടി അപ്പുവിന് സത്യത്തിൽ വീർപ്പുമുട്ടി. പിന്നെ യാന്ത്രികമായി എല്ലാം കഴിഞ്ഞു. ഗീതുവും വീട്ടുകാരും എല്ലാ ചടങ്ങുകൾക്കും സഹകരിച്ചു. അമ്മയെ ഒറ്റയ്ക്കാക്കാതെ കുറച്ച് ദിവസം നമുക്ക് വീട്ടിൽ നിൽക്കാം എന്ന് ഗീതുവിനോട് അപ്പു പറഞ്ഞു. അപ്പു അവിടെ തന്നെ നിന്നോളൂ, ഞാനും മോളും എൻ്റെ വീട്ടിൽ പോവുകയാ.
അത് വേണ്ട ഗീതു, നമുക്ക് പിന്നെ ഒരുമിച്ച് പോകാമല്ലോ. മോൾ വീട്ടിലുണ്ടെങ്കിൽ അമ്മയ്ക്കുമൊരു ആശ്വാസം കിട്ടുമല്ലോ. ഗീതു ഒന്നും മിണ്ടിയില്ല. പക്ഷേ അവൾ വീട്ടുകാർ തിരിച്ചു പോയപ്പോൾ മോളെയും കൊണ്ട് അവരുടെ കൂടെ പോയി. അപ്പു എന്തോ കാര്യത്തിന് പുറത്തു പോയിരിക്കുകയായിരുന്നു. തിരികെ എത്തിയപ്പോൾ അമ്മ പറഞ്ഞു, ഗീതു പോയി, പിന്നെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പു അന്തം വിട്ടുപോയി. എപ്പോൾ പോയി? ഗീതു മോനോട് പറഞ്ഞിരുന്നു എന്നാണല്ലോ പറഞ്ഞത് എന്ന് അമ്മ മറുപടി പറഞ്ഞു. അമ്മയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അപ്പു അന്നേരം ഒന്നും മിണ്ടിയില്ല. അകത്തുപോയി ഗീതുവിനെ വിളിച്ചു, പക്ഷേ എടുത്തില്ല. പല പ്രാവശ്യം വിളിച്ചു, ഒരു ഫലവും ഉണ്ടായില്ല. ഗീതുവിൻ്റെ അമ്മയെ വിളിച്ചു. അവർ ഫോൺ എടുത്തു, പക്ഷേ ഗീതു ഫോണിൽ വന്നില്ല. അപ്പു ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെയായി. രണ്ട് ദിവസം എങ്ങനെയോ കഴിച്ചുകൂട്ടി. പിന്നെ അത്യാവശ്യം ഒരിടം വരെ പോകണമെന്ന് അമ്മയോട് പറഞ്ഞിട്ട് അവൻ ഗീതുവിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പു ചെന്നപ്പോൾ ഗീതു അവിടെ ഇല്ലായിരുന്നു. ചിഞ്ചു ഓടി വന്ന് അപ്പയെ കെട്ടിപ്പിടിച്ചു. അമ്മ മുഖത്തെന്തൊക്കെയോ വിഷമങ്ങൾ ഒളിപ്പിച്ച പോലെ, എന്നാൽ സാധാരണ രീതിയിൽ തന്നെ പെരുമാറി. ഗീതു ഫോൺ എടുക്കുന്നില്ല എന്ന് അമ്മയോട് പറഞ്ഞു. എന്താണെന്നറിയില്ല മോനെ, അമ്മ തിരിച്ചു പറഞ്ഞു. എന്തിനു പറയുന്നു, കാര്യങ്ങൾ ഒളിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. പലവട്ടം ഗീതുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചു. എനിക്കാരോടും ഒരു വൈരാഗ്യവുമില്ല, പക്ഷെ ഞാനിനി അവിടെ വരില്ല എന്ന് മാത്രം പറഞ്ഞ് തിരിഞ്ഞു നടന്നു. പലരെ കൊണ്ടും പറയിപ്പിച്ചു നോക്കി. കൗൺസിലിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. ഒന്നിനും അവൾ സമ്മതിച്ചില്ല. ഒടുവിൽ അപ്പു നിരാശനായി. ഒപ്പം അപ്പുവിൻ്റെ അമ്മയും. ഗീതുവിൻ്റെ അമ്മ നിസ്സഹായയായി നോക്കി നിന്നു. അവ ഗീതുവിൻ്റെ അനിയൻ അപ്പുവിൻ്റെ രണ്ട് കൈയും പിടിച്ച് തല കുമ്പിട്ടു നിന്നു. അങ്ങനെ അപ്പു അമ്മയുടെ കൂടെ താമസമാക്കി. ഉറക്കമില്ലാത്ത രാത്രികൾ തള്ളി നീക്കി അപ്പു മുറിക്കുള്ളിൽ ഒതുങ്ങിയിരുന്നു. അതോടെ അമ്മ തൻ്റെ ദുഃഖം മറന്ന് എഴുന്നേറ്റു. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ ഒന്ന് കരയാൻ പോലും പറ്റാത്ത ഹതഭാഗിയായ ഒരു സ്ത്രീയാണല്ലോ താനെന്നവർ ഓർത്തു. ഒരു ദിവസം ഗീതുവിൻ്റെ അമ്മ വിളിച്ച് ചിഞ്ചു ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പു ചെന്നപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് അപ്പയെ കെട്ടിപ്പിടിച്ചു. ഗീതു ജോലിയായി യു കെയിലാണെന്നറിഞ്ഞു. ചിഞ്ചു അപ്പയുടെ കൂടെ പോരണമെന്ന് പറഞ്ഞ് നിലവിളിച്ചു. അങ്ങനെ അന്നവൾ തൻ്റെ കൂടെ വന്നതാണ്. ഓരോന്നാലോചിച്ച് ഉറക്കം വരാതെ അപ്പു തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇന്ന് ചിഞ്ചു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയാണ്. ഇന്ന് വരെ ഗീതു അവളെ വിളിക്കുകയോ കാണാൻ വരികയോ ചെയ്തിട്ടില്ല. അവൾക്കും അമ്മയെ കാണണ്ട. ഇന്നും അവൾ തൻ്റെ ആ പഴയ ചിഞ്ചു തന്നെയാണ്. അവൾക്ക് അപ്പയാണെല്ലാം. ജീവിത നദി ഒഴുകിപ്പോകുന്നിടത്തേക്ക് നീന്താനേ നമുക്ക് കഴിയൂ എന്ന് അപ്പു ദീർഘനിശ്വാസത്തോടെ ഓർത്തുപോയി. കഥ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്ത ഒരു കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.